സാംസങ്ങിന്റെ പ്രീമിയം ഫോണുണ്ടോ കയ്യിൽ? അല്ലെങ്കിൽ വാങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടോ? ഒന്ന് ആലോചിച്ചിട്ട് വാങ്ങിയാൽ മതി. എനിക്ക് നല്ലൊരു പണി കിട്ടി. നമ്മളെ ഫോൺ കയ്യിൽ നിന്ന് വീഴുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഒരു ദിവസം സുപ്രഭാതത്തിൽ ഇത് അങ്ങനായി. ഓക്കെ, ഫുള്ള് ഫ്ലിക്കറിങ് ആണ്, ഗ്രീൻ ഷെയ്ഡിൽ. സംഭവം ഞാനൊരു സാംസങ് ലവറൊക്കെ തന്നെ ആയിരുന്നു. പക്ഷെ ഇതെന്തുകൊണ്ടാണ് സംഭവിച്ചതെന്ന് അറിയില്ല. അപ്ഡേഷനിൽ വന്നാണോ അതാണോ ഇതാണോ എങ്ങനെ സംഭവിച്ചറിയാം. എന്നോടൊന്നും സംഭവിച്ചിട്ടില്ല. വെള്ളത്ത് വീഴേ നിലത്ത് വീഴേ ഒന്നും ചെയ്തിട്ടില്ല. എന്താ ചെയ്യുക? സാംസങ്ങിന്റെ ഒക്കെ പുതിയ അപ്ഡേഷൻ കണ്ടിട്ടുണ്ടെങ്കിലേ ഇതൊക്കെ എന്തിനാ അവരിങ്ങനെ തൊടുത്തു വിടുന്നതെന്ന്. ഇതിന്റെ ഡിസ്പ്ലേ സെറ്റിങ്സിൽ അഡാപ്റ്റീവ് സെലക്ട് ചെയ്യുമ്പോൾ ഈ രീതിയിൽ വന്നിട്ടുള്ളത്. ഞാനിതേപോലെ സെലക്ട് ചെയ്തിരുന്നു കേട്ടോ, അങ്ങനെ ചെയ്തിരുന്നു എന്നുള്ളത് സത്യമാണ്. പിന്നെ മാറ്റിയിട്ടുമില്ല. ഇനി അതുകൊണ്ടാണോ സംഭവിച്ചതെന്നൊന്നും അറിയില്ല. എന്തായാലും ഇതിന്റെ സത്യാവസ്ഥ അറിയണമല്ലോ. ഞാൻ യൂട്യൂബിലും ഫേസ്ബുക്കിലും വീഡിയോ ഇട്ടിരുന്നു. അതിന്റെ അടിയിൽ കമൻറ്റും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു ഒരുപാട്. അവരൊക്കെ പറയുന്ന ഒരുപാട് പേർക്ക് ഇതേപോലെ വന്നിട്ടുണ്ട് എന്നാണ്. ഏതായാലും പുതിയറ കോഴിക്കോട് ഓഫീസിലേക്ക് ഞാൻ പോവാണ്. അപ്പോൾ അവിടെ പോയിട്ട് ഞാനത് കൊടുത്തു. നമ്മളെ മിസ്റ്റേക്ക് കൊണ്ട് സംഭവിച്ചല്ല ഡിസ്പ്ലേ എങ്കിൽ പോലും അവരത് ചെയ്തു തന്നിട്ടില്ല. കാരണം വാറണ്ടി കഴിഞ്ഞു, അതാണ് ഇതാണ് അവരുദ്ദേശിച്ച രീതിയിലുള്ള ഫ്ലിക്കറിങ് അല്ല വരയല്ല എന്നൊക്കെ പറഞ്ഞിട്ട് റിജക്റ്റ് ആക്കി. ഞാൻ ഹൈലൈറ്റ് മാളിലെ ഓഫീസിലും പോയി, അവിടുന്ന് അതന്നെ അവസ്ഥ. സാംസങ്ങിന്റെ വെബ്സൈറ്റ് കംപ്ലൈൻറ്റ് ചെയ്തു, എന്നിട്ടും നടന്നില്ല. അപ്പോൾ ഇത്തരം പ്രീമിയം ഫോൺ വാങ്ങുമ്പോൾ എല്ലാവരും സൂക്ഷിക്കുക, സാംസങ് ചൂസ് ചെയ്യരുത് ഒരിക്കലും.
നമ്മളെ കയ്യിൽ നിന്ന് പൈസ എടുത്ത് നന്നാക്കുക എന്ന് പറഞ്ഞാൽ നടപടിയാവില്ല, 25,000 രൂപ ആവും.